Kottayam Kuravilangad ലഹരിക്കടിമയായ യുവാവ് മറ്റൊരാളെ കിണറ്റിൽ തള്ളിയിട്ടു. നിരവധി ലഹരി കേസുകളിൽ പ്രതിയായ ജിതിനാണ് പരാക്രമം കാണിച്ചത്. കല്ലേലിൽ കെ ജെ ജോൺസണാണ് കിണറ്റിൽ വീണത്. ഫയർഫോഴ്സ് എത്തിയാണ് ജോൺസണെ കരക്ക് കയറ്റിയത്.
സുനി ഇറക്കി വിടറാ. സുനി ഇറക്കി.
ജോസി ബാബു വിശദാംശങ്ങൾ നൽകും. ജോസി, കിണറ്റിൽ വീണയാൾക്ക് കാര്യമായ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? എന്താണ് അവിടെ സംഭവിച്ചത്?
ജിതിനെ ക്ഷമിക്കണം സൈഫുദ്ദീൻ, കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ലഹരിക്കടിമയായ ജിതിൻ എന്ന യുവാവാണ് മറ്റൊരു യുവാവായ ജോൺസനെ യാതൊരു പ്രകോപനവുമില്ലാതെ ഇത്തരത്തിൽ കിണറ്റിലേക്ക് തള്ളിയിട്ടത്. പിന്നീട് ഫയർഫോഴ്സും നാട്ടുകാരും എത്തി വല ഉപയോഗിച്ചായിരുന്നു ജോൺസനെ പുറത്തെടുത്തത്. എന്തായാലും ജിതിൻ ഇപ്പോൾ ഒളിവിലാണ്. ജിതിന് വേണ്ടി അന്വേഷണം തുടങ്ങിയതായി കുറവിലങ്ങാട് പോലീസ് അറിയിക്കുകയും ചെയ്തു. സംസ്ഥാനത്തുടനീളം ലഹരിക്കടിമയായ വ്യക്തികളുടെ വിവിധ പരാക്രമണങ്ങളും അതോടൊപ്പം തന്നെ കൊലപാതകവും അടിപിടിയും അടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നതിനിടെയാണ് ഇത്തരത്തിൽ കുറവിലങ്ങാട് നിന്നും ഇത്തരമൊരു സംഭവം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നത് ഏറ്റവും ദൗർഭാഗ്യകരമായ സംഭവമാണ്. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് ഇത്തരത്തിൽ വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ജോൺസനെ യാതൊരു പ്രകോപനവുമില്ലാതെ ലഹരിക്കടിമയായ ജിതിൻ ഇത്തരത്തിൽ കിണറ്റിലേക്ക് തള്ളിയിട്ടുവെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ജിതിൻ മുമ്പും ലഹരി കേസുകൾ നിലവിലുള്ള ആളാണ്. ജിതിനെതിരെ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു.